അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് SSC GD കോൺസ്റ്റബിളിൻ്റെ അവസാന വർഷ കട്ട് ഓഫ് ആണ്. അതായത് 2022 നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തത്. ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് 2023-ലുമായിരുന്നു. അപ്പോൾ 2023 SSC GD constable എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ തവണയും അങ്ങനെയാണ് സംഭവിച്ചത്. 2023 അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. 2024-ലാണ് അതിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞത്. സോ ഇന്നിതാ അവസാനമായിട്ട് റീ എക്സാം ഉണ്ടായിരുന്നു SSC GD കോൺസ്റ്റബിളിൻ്റേത്. അതും കഴിഞ്ഞിട്ടുണ്ട്. 30-ാം തീയതി ആയിരുന്നു SSC re exam നടത്താൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞു. ഇനി ആൻസർ കീ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഏകദേശം വേഗം തന്നെ റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതെന്തായാലും വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഇന്നത്തെ കാര്യം നമ്മൾ മുൻവർഷമുള്ള കട്ട് ഓഫ്, മുൻപ് വന്നിട്ടുള്ള കട്ട് ഓഫ് ആണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് SSC GD constable 2022 exam കഴിഞ്ഞിട്ടുള്ള കട്ട് ഓഫ് ആണ്. അതായത് short listing of candidate for physical efficiency test. അതായത് ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി എക്സാം കഴിഞ്ഞിട്ടുള്ള ഷോർട്ട് ലിസ്റ്റാണ്. മുൻപ് SSC release ചെയ്ത ഒഫീഷ്യൽ നോട്ടീസ് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വനിതകളുടെയും പുരുഷന്മാരുടെയും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പുരുഷന്മാരുടെ നോക്കാം, അതിനുശേഷം നമുക്ക് വനിതകളുടെ നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒഫീഷ്യലായിട്ട് വന്നതാണ്. ഇതിൽ പുരുഷന്മാരുടെ ജനറൽ കാറ്റഗറീൻ്റെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. EWS, SC, ST അങ്ങനെ ഓരോരോ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ജനറൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ജനറലിൽ ജനറൽ ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ നെക്സൽ ഏരിയ ഉണ്ട്. അപ്പോൾ ജനറൽ ഏരിയയിൽ 60 മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. 60.13169 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കട്ട് ഓഫ് നോക്കി മനസ്സിലാക്കാം. ആദ്യം നമുക്ക് പുരുഷന്മാരുടെ ജനറൽ ഏരിയ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. നെക്സൽ ഏരിയയിൽ ജനറൽ ഏരിയയെക്കാളും വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കാം, ജനറൽ ഏരിയയിലും നെക്സൽ ഏരിയയിലും വന്നിട്ടുള്ള വ്യത്യാസം ഇവിടുന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ജനറൽ ഏരിയ മാത്രം ഫോക്കസ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേരള SSC GD കോൺസ്റ്റബിളിൻ്റെ കട്ട് ഓഫ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജനറൽ കാറ്റഗറിയിലേക്ക് ജനറൽ ഏരിയയിൽ വന്നിട്ടുള്ള കട്ട് ഓഫുകൾ മാത്രമാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ജനറൽ കാറ്റഗറിയിലേക്ക് വന്നത് 60 മാർക്കായിരുന്നു മുൻ വർഷം കട്ട് ഓഫ് വന്നത്. ഈ തവണ ഈ വന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനറൽ ഏരിയയിലേക്ക് വന്നിട്ടുള്ളത് 60 മാർക്കായിരുന്നു. അതായത് ജനറലിന് വന്നിട്ടുള്ളത് 60 മാർക്കായിരുന്നു. പിന്നീട് OBC നിങ്ങൾക്ക് കാണാൻ സാധിക്കും. OBCക്ക് വന്നിട്ടുള്ളത് 52 മാർക്കാണ്, 52 മാർക്കാണ്. പിന്നെ SCക്ക് വന്നിട്ടുള്ളത് 14 മാർക്കാണ്, 40 മാർക്കാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ EWSന് വന്നിട്ടുള്ളതും 40 മാർക്ക് തന്നെയാണ്. ST ഉദ്യോഗാർത്ഥികൾക്ക് 34 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് 2022 കട്ട് ഓഫ് എന്ന് പറയാനുള്ളത്. 2022 SSC GD constable ഫിസിക്കലിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുള്ള കട്ട് ഓഫ് ആണ്. മെഡിക്കലിൻ്റെ അല്ല, ഫിസിക്കലിൻ്റെ കട്ട് ഓഫ് ആണ് പറയുന്നത്. ഫിസിക്കലിന് വേണ്ടി, അതായത് റിട്ടേൺ എക്സാം കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ആ ഒരു കട്ട് ഓഫാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇനി നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗേൾസിൻ്റെ, വനിതകളുടേതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെൺകുട്ടികളുടെ കട്ട് ഓഫാണ് കാണുന്നത്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. തുടക്കത്തിൽ നമ്മൾ കണ്ടത് ബോയ്സിൻ്റെതാണെങ്കിൽ ഇത് ഗേൾസിൻ്റെതാണ്. ഗേൾസിൻ്റെ കട്ട് ഓഫാണ് പറയുന്നത്. ജനറൽ നക്സൽ ഏരിയ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം തിരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് EWSൻ്റെ ആണ് ജനറൽ ഏരിയ ആദ്യം നമ്മളിവിടെ കാണുന്നത്. അതിനെ വന്നിട്ടുള്ള കട്ട് ഓഫ് 65 മാർക്കാണ് ഗേൾസിന് ജനറൽ ഏരിയയിൽ EWSന് വന്നിട്ടുള്ളത്. നക്സൽ ഏരിയ നേരത്തെ ആയാലും 41 കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കി മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ജനറൽ മാത്രമാണ് നോക്കിയിട്ട് പോകുന്നത്. അപ്പോൾ കേരളത്തിൽ SC വിഭാഗത്തിന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 67 മാർക്കാണ് SCക്ക് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ OBCക്ക് വന്നിട്ടുള്ളത് 88 മാർക്കാണ് OBC വിഭാഗത്തിന് വന്നിട്ടുള്ളത്. പിന്നെ ജനറലിന് വന്നിട്ടുള്ളത് 95 മാർക്കാണ്. ജനറൽ കാറ്റഗറീൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, 95 മാർക്ക്. ഇതാണ് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 2022 SSC GD അതായത് SSC GD notification വന്ന് പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നേടിയിട്ടുള്ള, അതായത് പാസ്സാവാൻ വേണ്ടി, എക്സാം പാസ്സാവാൻ വേണ്ടി നേടിയിട്ടുള്ളത് ഇതിൻ്റെ മുകളിലുള്ള മാർക്കാണ്. കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ മാർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഉടനെ നമ്മുടെ 2024ലേക്കുള്ള SSC GD കോൺസ്റ്റബിളിൻ്റെ റിസൾട്ടൊക്കെ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ആൻസർ കീ വരും, അതിനുശേഷം റിസൾട്ട് റിലീസ് ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം, അതായത് കട്ട് ഓഫ്, മുൻ വർഷത്തെ കട്ട് ഓഫ് അറിയാൻ താല്പര്യമുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കൂടി ചെയ്തേക്കുക.